നമസ്കാരം. ഭാരതീയ രാഷ്ട്രീയ തന്ത്രജ്ഞതയുടെയും ധർമ്മനീതിയുടെയും ആചാര്യനായ വിഷ്ണുഗുപ്ത ചാണക്യൻ വിശ്വസിച്ചിരുന്നത് ഒരു പുരുഷന്റെ പതനം പലപ്പോഴും അവൻ തിരഞ്ഞെടുക്കുന്ന സൗഹൃദങ്ങളിലൂടെയും ബന്ധങ്ങളിലൂടെയുമാണെന്നാണ്. ആഴക്കടലിലെ തിരമാലകളെപ്പോലെ ചഞ്ചലമായ മനസ്സുള്ളവരും തേൻ പുരട്ടിയ വാക്കുകൾ കൊണ്ട് ഹൃദയത്തിൽ വിഷമൊളിപ്പിക്കുന്നവരും നിങ്ങളെ നാശത്തിലേക്ക് നയിക്കും. ആചാര്യൻ ഇപ്രകാരമാണ് പറയുന്നത്: ദുർജന സംസർഗം സർവനാശഹേതു എന്നാണ് പ്രമാണം. അതായത് ദുഷ്ടരായ വ്യക്തികളുമായുള്ള സഹവാസം സകല വിനാശങ്ങൾക്കും കാരണമാകുന്നു. ജീവിതമാകുന്ന പടക്കളത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ ആരെ കൂടെ കൂട്ടണം എന്നതിനേക്കാൾ പ്രധാനമാണ് ആരെ അകറ്റി നിർത്തണം എന്നത്. കണ്ണഞ്ചിക്കുന്ന സൗന്ദര്യമോ മധുരമായ വാക്കുകളോ കണ്ട് വഞ്ചിതരാകാതെ സ്വഭാവത്തിന്റെ ആഴം അളക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ചാണക്യൻ ചൂണ്ടിക്കാണിക്കുന്ന നിങ്ങളുടെ ജീവിതം തകർക്കാൻ ശേഷിയുള്ള ആ പതിനൊന്ന് സ്ത്രീ സ്വഭാവങ്ങളെക്കുറിച്ച് നമുക്കതീവ ഗൗരവത്തോടെ ചിന്തിക്കാം. ജീവിത വിജയത്തിന് നിങ്ങൾ അകന്നു നിൽക്കേണ്ട പതിനൊന്ന് തരം സ്ത്രീകൾ. ഒന്ന്, സത്യസന്ധതയില്ലാത്തവർ, അസത്യവാദിനികൾ. വിശ്വാസമെന്നത് ഒരിക്കലുടഞ്ഞാൽ ഒട്ടിക്കാൻ കഴിയാത്ത ചില്ലുപാത്രം പോലെയാണ്. നിസാര കാര്യങ്ങൾക്ക് പോലും കള്ളം പറയുന്ന, വഞ്ചന ശീലമാക്കിയ സ്ത്രീകളിൽ നിന്ന് അകന്നു നിൽക്കുക. സത്യത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്നവർക്ക് ഒരു ബന്ധത്തെയും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല. ഇത്തരക്കാർ സ്വന്തം താൽപ്പര്യം സംരക്ഷിക്കാൻ ആരെയും ബലികൊടുക്കാൻ മടിക്കില്ല. രാമായണത്തിൽ കൈകേയിയുടെ മനസ്സിൽ മന്ഥര കള്ളങ്ങൾ നിറച്ചപ്പോൾ ഒരു മഹാസാമ്രാജ്യം തന്നെ കണ്ണീരിലായ ചരിത്രം നാം മറക്കരുത്. ആചാര്യ ചാണക്യൻ ഇപ്രകാരമാണ് പറയുന്നത്: സത്യാൻ നാസ്തി പരോ ധർമ്മഃ. സത്യത്തേക്കാൾ വലിയ ധർമ്മമില്ല എന്ന ഉപനിഷദ് വാക്യം മറക്കുന്നവരുമായുള്ള ബന്ധം ആത്മഹത്യാപരമാണ്. ഒരു കള്ളം മറയ്ക്കാൻ ഒരായിരം കള്ളങ്ങൾ പറയുന്നവർ നിങ്ങളുടെ ജീവിതത്തിന്റെ അടിത്തറ തന്നെ ഇല്ലാതാക്കും. രണ്ടാമതായി, അമിതമായ മുൻകോപമുള്ളവർ. ക്രോധം വിവേകത്തിന്റെ കണ്ണുകളെ അന്ധമാക്കുന്നു. അകാരണമായും അമിതമായും ദേഷ്യപ്പെടുന്ന സ്ത്രീകൾ കുടുംബത്തിന്റെ സമാധാനം നശിപ്പിക്കും. കാട്ടുതീ പോലെ പടരുന്ന കോപം സ്നേഹത്തിന്റെ തണലിനെ ഇല്ലാതാക്കും. ദേഷ്യം വരുമ്പോൾ സ്വന്തം വാക്കുകളെ നിയന്ത്രിക്കാൻ കഴിയാത്തവർ ബന്ധങ്ങളിൽ ആഴത്തിലുള്ള മുറിവുകൾ സൃഷ്ടിക്കുന്നു. ക്രോധം സർവസ്യ നാശനം എന്ന് ശാസ്ത്രം പറയുന്നു. കോപം സർവത്തിനെയും നശിപ്പിക്കുന്ന ഒന്നാണ്. ഭഗവത്ഗീതയിൽ പറയുന്നതുപോലെ ക്രോധത്തിൽ നിന്ന് മോഹവും അതിൽ നിന്ന് സ്മൃതിനാശവും സംഭവിക്കുന്നു. ശാന്തതയില്ലാത്ത ഒരു മനസ്സുള്ള സ്ത്രീക്കൊപ്പം ജീവിക്കുന്നത് ഒരഗ്നിപർവ്വതത്തിന് മുകളിലിരിക്കുന്നതുപോലെ അപകടകരമാണ്. മൂന്നാമതായി, ഭക്തിയും ധർമ്മബോധവുമില്ലാത്തവർ.
ആത്മീയതയോ മൂല്യങ്ങളോ ഇല്ലാത്ത വ്യക്തികൾക്ക് ജീവിതത്തിൽ ഒരു ദിശാബോധമുണ്ടാവില്ല. ധർമ്മമെന്താണെന്ന് തിരിച്ചറിയാത്തവർക്ക് നന്മയും തിന്മയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവില്ല. അത്തരക്കാർ അധർമ്മത്തിന്റെ പാതയിലേക്ക് നിങ്ങളെയും വലിച്ചിഴച്ചേക്കാം. ഭാരതീയ ചിന്തയനുസരിച്ച് സ്ത്രീ കുടുംബത്തിന്റെ വിളക്കാണ്. എന്നാൽ ആ വിളക്കിൽ ധർമ്മമാകുന്ന എണ്ണയില്ലെങ്കിൽ അത് ഇരുട്ടുമാത്രമേ പരത്തൂ. വേദങ്ങൾ പഠിപ്പിക്കുന്നതിപ്രകാരമാണ്: ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മത്തെ കൈവിടുന്നവർക്ക് നാശവും സുനിശ്ചിതമാണ്. വിദ്വേഷവും അധർമ്മവും പ്രവർത്തിച്ച ഗാന്ധാര രാജകുമാരന്മാരെ സ്വാധീനിച്ച ഗാന്ധാരിയുടെ നിസ്സഹായാവസ്ഥ ഒരു പാഠമാണ്. മൂല്യങ്ങളെ അവഹേളിക്കുന്ന സ്ത്രീയുടെ സഹവാസം നിങ്ങളുടെ വംശപരമ്പരയെപ്പോലും ദോഷകരമായി ബാധിക്കും. മൂന്നാമതായി, ധൂർത്തടിക്കുന്നവർ, അമിത വ്യയം ചെയ്യുന്നവർ. ധനമെന്നാൽ അധ്വാനത്തിന്റെ വിയർപ്പാണ്. അത് അനാവശ്യ ആഡംബരങ്ങൾക്കായി നശിപ്പിക്കുന്നവർ കുടുംബത്തിന്റെ അടിത്തറ ഇളക്കുന്നു. സാമ്പത്തിക അച്ചടക്കമില്ലാത്തവരുമായുള്ള ബന്ധം നിങ്ങളെ ദാരിദ്ര്യത്തിലേക്കും മാനസിക സമ്മർദ്ദത്തിലേക്കും എത്തിക്കും. ഭൗതികമായ സുഖങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്നവർ ആപദ്ഘട്ടങ്ങളിൽ നിങ്ങളെ കൈവിടും. ലക്ഷ്മീദേവി ചഞ്ചലനാണെങ്കിലും അവൾ അധ്വാനവും മിതവ്യയവുമുള്ളിടത്തേ കുടികൊള്ളൂ എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. അർത്ഥസ്യ പുരുഷോ ദാസഃ. മനുഷ്യൻ പണത്തിന്റെ ദാസനാണ് എന്ന മഹാഭാരത വചനമോർക്കുക. പണമില്ലാതാകുമ്പോൾ പണ്ട് കൂടെ നിന്നവർ ശത്രുക്കളെപ്പോലെ പെരുമാറുന്ന കാഴ്ച ദുസ്സഹ്യമായിരിക്കും.
അഞ്ച്. മുതിർന്നവരെ ബഹുമാനിക്കാത്തവർ. സ്വന്തം മാതാപിതാക്കളെയോ മുതിർന്നവരെയോ ബഹുമാനിക്കാൻ കഴിയാത്ത ഒരു സ്ത്രീക്ക് ഒരിക്കലും ഒരു നല്ല പങ്കാളിയോ മാതാവോ ആകാൻ കഴിയില്ല. അഹങ്കാരം മുഖമുദ്രയാക്കിയവർ ബന്ധങ്ങളുടെ പവിത്രത തകർക്കുന്നു. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ എന്ന സംസ്കാരം ഉൾക്കൊള്ളാത്തവർ ഒരിക്കലും ഒരനുഗ്രഹമാവില്ല. മുതിർന്നവരുടെ അനുഗ്രഹമില്ലാത്ത വീടുകളിൽ സമാധാനമുണ്ടാകില്ലെന്ന് പുരാണങ്ങൾ വ്യക്തമാക്കുന്നു. മനുസ്മൃതിയിൽ പറയുന്നത് മുതിർന്നവരെ സേവിക്കുന്നവർക്ക് ആയുസ്സും വിദ്യയും യശസ്സും ബലവും വർദ്ധിക്കുമെന്നാണ്. സ്നേഹത്തിനു പകരം അധികാരവും ധാർഷ്ട്യവും കാണിക്കുന്നവർ കുടുംബത്തിന്റെ വേരുകൾ അറുക്കുന്നവരാണ്. ആറ്. അശുദ്ധമായ സംസ്കാരമുള്ളവർ. ഇവിടെ ജാതിയോ കുലമോ അല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് വളർത്തപ്പെട്ട രീതിയും സ്വഭാവഗുണവുമാണ്. മാന്യതയില്ലാതെ പെരുമാറുന്നവരും മോശം പശ്ചാത്തലത്തിലുള്ളവരുമായുള്ള സഹവാസം നിങ്ങളുടെ വ്യക്തിത്വത്തെയും സമൂഹത്തിന് മുന്നിലുള്ള പ്രതിച്ഛായയെയും നശിപ്പിക്കും. ഒരു വ്യക്തിയുടെ സംസ്കാരം അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലുമാണ് പ്രകടമാകുന്നത്. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: ശീലമേവ പരം ധനം. സ്വഭാവഗുണമാണ് ഏറ്റവും വലിയ ധനം. വിദ്യയുണ്ടെങ്കിലും വിനയമില്ലാത്തവൾ സംസ്കാരശൂന്യയാണെന്ന് നീതിശാസ്ത്രങ്ങൾ പറയുന്നു. ദുഷിച്ച ചിന്താഗതികളും ചീത്ത ശീലങ്ങളുമുള്ളവർ ഒരു വിഷച്ചെടി പോലെ ചുറ്റുമുള്ള നല്ലതിനെയെല്ലാം നശിപ്പിക്കും. ഇത്തരം വ്യക്തികളിൽ നിന്ന് അകലം പാലിക്കുന്നത് നിങ്ങളുടെ അന്തസ്സ് കാത്തുസൂക്ഷിക്കാൻ അത്യാവശ്യമാണ്. ഏഴ്. അന്യപുരുഷന്മാരിൽ അമിത താൽപ്പര്യം കാണിക്കുന്നവർ. വിശ്വസ്തതയാണ് ഏതൊരു ബന്ധത്തിന്റെയും ആത്മാവ്. തന്റെ പങ്കാളിയേക്കാൾ ഉപരിയായി മറ്റുള്ളവരുടെ ശ്രദ്ധ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് അകലം പാലിക്കുക.
അവിശ്വസ്തത മാരകമായ വിഷത്തിനു തുല്യമാണ്. കുടുംബത്തിന്റെ മാന്യത കാത്തുസൂക്ഷിക്കാത്ത ഒരു സ്ത്രീക്ക് ഭാരതീയ ചിന്തയിൽ സ്ഥാനമില്ല. പതിവ്രത എന്ന സങ്കല്പം വെറും വാക്കല്ല, മറിച്ച് അത് പരസ്പരമുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. മനസാ വാചാ കർമ്മണ. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തികൊണ്ടും വിശ്വസ്തത പാലിക്കാത്തവർ ബന്ധങ്ങളുടെ വിശുദ്ധി തകർക്കുന്നു. ഈ വിശ്വാസം ലംഘിക്കുന്നവരുമായുള്ള ബന്ധം നിങ്ങളെ മാനസികമായും സാമൂഹികമായും തകർത്തുകളയും. എട്ട്. സ്വയം കേന്ദ്രീകൃതരായ സ്വാർത്ഥമതികൾ. തന്റെ ആവശ്യങ്ങൾക്കും സന്തോഷങ്ങൾക്കും മാത്രം പ്രാധാന്യം നൽകുന്നവർ. മറ്റുള്ളവരുടെ വികാരങ്ങളോ കഷ്ടപ്പാടുകളോ അവർക്ക് വിഷയമല്ല. ഇത്തരം സ്ത്രീകളുടെ കൂടെയുള്ള ജീവിതം ഏകാന്തതയേക്കാൾ ഭയാനകമായിരിക്കും. ത്യാഗമനോഭാവമില്ലാത്ത ബന്ധങ്ങൾ മണലിൽ പണിത കൊട്ടാരം പോലെയാണ്. മഹാഭാരതത്തിലെ ഗാന്ധാരി തന്റെ ഭർത്താവിനായി സ്വന്തം കണ്ണു മൂടിക്കെട്ടിയത് ത്യാഗത്തിന്റെ ഉദാത്തമായ ഉദാഹരണമാണ്. പരോപകാരാർത്ഥം ഇദം ശരീരം എന്ന തത്വം സ്വാർത്ഥമതികൾക്ക് മനസ്സിലാകില്ല. ഇതിന് നേരെ വിപരീതമായ സ്വാർത്ഥത ബന്ധങ്ങളെ വെറും കച്ചവടമാക്കി മാറ്റുന്നു. ഒൻപത്. അലസത കൈമുതലായവർ. മടി എന്നത് എല്ലാ തിന്മകളുടെയും മാതാവാണ്. കർമ്മനിരതയല്ലാത്ത ഒരു സ്ത്രീ കുടികൊള്ളുന്ന വീട് ലക്ഷ്മീദേവി ഉപേക്ഷിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ഉത്സാഹമില്ലാത്തവർ നിങ്ങളുടെ വിജയത്തെയും തടസ്സപ്പെടുത്തും. പ്രഭാതത്തിലുണർന്ന് കർമ്മങ്ങളിലേർപ്പെടാത്തവർ ദാരിദ്ര്യത്തെയും ആലസ്യത്തെയും കുടുംബത്തിലേക്ക് എണ്ണിവരുത്തുന്നു. ആലസ്യം ഹി മനുഷ്യാണാം മഹാരിപുഹു. മനുഷ്യന്റെ ശരീരത്തിലിരിക്കുന്ന ഏറ്റവും വലിയ ശത്രു അലസതയാണ്. സൂര്യോദയത്തിനു മുൻപുണരാത്തവർ ഭാഗ്യഹീനയാണെന്നാണ് പുരാണവിശ്വാസം. അലസരായ പങ്കാളികൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന പാഴ്ചെടികളാണ്. പത്ത്. കലഹപ്രിയരായ സ്ത്രീകൾ. എപ്പോഴും കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി വഴക്കിട്ടുകൊണ്ടിരിക്കുന്നവർ. ചെറിയ കാര്യങ്ങളെ വലിയ യുദ്ധങ്ങളാക്കി മാറ്റുന്ന ഇത്തരക്കാരുടെ കൂടെ സമാധാനപരമായി ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കില്ല. നിരന്തരമായ കലഹം ബുദ്ധിയെ നശിപ്പിക്കുകയും സർഗാത്മകത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. സമാധാനമില്ലാത്ത ഒരിടത്ത് ഒരിക്കലും അഭിവൃദ്ധിയുണ്ടാകില്ലെന്ന് ചാണക്യൻ വ്യക്തമായി പറയുന്നു. വീടെന്നത് വിശ്രമിക്കാനുള്ള ഇടമായിരിക്കണം, അല്ലാതെ പോർക്കളമാകരുത്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ എന്ന് മനുസ്മൃതി പറയുമ്പോൾ കലഹം നിറഞ്ഞ ഇടത്ത് ദേവതകൾ കുടികൊള്ളില്ലെന്നോർക്കുക. കലഹിക്കുന്ന നാവുകൾ കുടുംബത്തിന്റെ സന്തോഷത്തെ കാർന്നു തിന്നുന്ന ചിതലുകളാണ്. പതിനൊന്ന്. വഞ്ചനാപരമായ സ്വഭാവമുള്ളവർ. മുന്നിൽ ചിരിക്കുകയും പിന്നിൽ കുഴിയെടുക്കുകയും ചെയ്യുന്നവർ. ഇവരെ തിരിച്ചറിയാൻ പ്രയാസമാണ്. കാരണം അവരുടെ വാക്കുകൾ പലപ്പോഴും അമൃതുപോലെ മധുരമായിരിക്കും. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: മുഖം പദ്മദളാകാരം വാചാ ചന്ദനശീതളം ഹൃദയം ശസ്ത്രതുല്യം ച. മുഖം താമര പോലെയും വാക്കുകൾ ചന്ദനം പോലെ തണുത്തതുമാണെങ്കിലും ഹൃദയം വാളിന് സമാനമായിരിക്കും. നിങ്ങളുടെ രഹസ്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവരെയോ നിങ്ങളെ ചതിക്കാൻ ശ്രമിക്കുന്നവരെയോ തിരിച്ചറിഞ്ഞാൽ നിമിഷനേരം പോലും വൈകാതെ അവരുമായുള്ള ബന്ധം അവസാനിപ്പിക്കുക. ശകുനിയുടെ കുതന്ത്രങ്ങൾ പോലെ ചതി ശീലമാക്കിയവർക്ക് മാറ്റമെന്നത് അസാധ്യമായ കാര്യമാണ്. വിശ്വാസഃ നൈവ കർത്തവ്യ. ചതിയന്മാരെ ഒരിക്കലും വിശ്വസിക്കരുത് എന്നതാണ് പരമമായ നീതി.
സുഹൃത്തേ, ആചാര്യ ചാണക്യന്റെ ഈ വചനങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് ഉണർത്താനാണ്. ഈ ലോകം വൈവിധ്യമാർന്ന മനുഷ്യരാൽ നിറഞ്ഞതാണ്. എന്നാൽ നിങ്ങൾ ആരെ നിങ്ങളുടെ ആത്മമിത്രമായി അല്ലെങ്കിൽ പങ്കാളിയായി തിരഞ്ഞെടുക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ ഭാവി. ഒരു മനുഷ്യൻ താഴെ വീണാൽ അവനെ താങ്ങാൻ നല്ലൊരു പങ്കാളിക്ക് കഴിയും. എന്നാൽ വഞ്ചകിയായ ഒരു സ്ത്രീ താഴെ വീണവന്റെ നെഞ്ചിൽ ചവിട്ടിക്കയറാനാണ് ശ്രമിക്കുക. മഹത്തായ ഭാരതീയ ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് സത്യം വദ, ധർമ്മം ചര എന്നാണ്. ഈ മൂല്യങ്ങളില്ലാത്തവരുമായുള്ള ബന്ധം ഒരു മരീചികയ്ക്ക് പിന്നാലെ ഓടുന്നതിന് തുല്യമാണ്. പഞ്ചതന്ത്രത്തിലെ കഥകൾ മുതൽ നീതിശാസ്ത്രങ്ങൾ വരെ ഓർമ്മിപ്പിക്കുന്നത് ഒരു പുരുഷന്റെ ബലം അയാളുടെ സ്വഭാവവും അയാൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടുകാട്ടുമാണെന്നാണ്. സത്സംഗത്വേ നിസ്സംഗത്വം എന്ന ശങ്കരാചാര്യരുടെ വചനമോർക്കുക. നല്ലവരോടുള്ള സംസർഗം നിങ്ങളെ മോക്ഷത്തിലേക്ക് നയിക്കും. നിങ്ങളുടെ കഴിവിനെയും ലക്ഷ്യത്തെയും തിരിച്ചറിയുന്ന, സമാധാനവും ധൈര്യവും നൽകുന്ന സ്ത്രീകളാണ് നിങ്ങളുടെ ശക്തിയാകേണ്ടത്. ബാഹ്യമായ സൗന്ദര്യം കാലത്തിനൊപ്പം മാഞ്ഞുപോകാമെങ്കിലും നന്മയുള്ള സ്വഭാവം സൂര്യനെപ്പോലെ എന്നും പ്രകാശിക്കും. ഗുണോഭൂഷയതേ രൂപം. ഗുണമാണ് അലങ്കാരം നൽകുന്നത്. ചാണക്യന്റെ തന്ത്രപരമായ ഈ ദർശനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കവചമാകട്ടെ. വിവേകത്തോടെ തിരഞ്ഞെടുക്കുക, ധൈര്യമായി പ്രവർത്തിക്കുക. പരാജയപ്പെടാൻ വിട്ടുകൊടുക്കാത്ത മനസ്സിനെ ലോകത്തിന് തോൽപ്പിക്കാൻ കഴിയില്ല. തളരാതെ മുന്നോട്ടു പോകുക. വിജയത്തിന്റെ കൊടുമുടിയിൽ നിങ്ങളുടെ സിംഹാസനം നിങ്ങളെ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.